കാഞ്ഞങ്ങാട് സി എച്ച് സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു.
മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
സി എച്ച് സെന്ററുകൾ സി എച്ച് മുഹമ്മദ് കോയയുടെ എക്കാലത്തെയും മഹാനായ നേതാവിന്റെ സ്മരണകൾ നിലനിർത്തുന്ന സേവന കേന്ദ്രങ്ങളാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കാഞ്ഞങ്ങാട് CH centre metro Muhammad Haji memorial dialysis scheme ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹം തന്റെ ആ പങ്ക് നിർവഹിക്കുകയുണ്ടായി. തന്റെ ജീവിതത്തിന്റെ ദൗത്യം എല്ലാ മേഖലകളിലും അദ്ദേഹം നിർവഹിക്കുകയുണ്ടായി. അപ്പം അദ്ദേഹത്തിന്റെ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിനുള്ള ഉചിതമായ ഒരു സ്മാരകം എന്നുള്ളത് അതേതെങ്കിലും ഒരു കെട്ടിടം പണിതുകൊണ്ട് സ്മാരകം നിർമ്മിക്കുവാനല്ല മുസ്ലിം ലീഗ് ഉദ്ദേശിച്ചത്. മറിച്ച് സി എച്ച് മുഹമ്മദ് സാഹിബിന്റെ നാമധേയം അത് സമൂഹത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കണം. 24 മണിക്കൂറും സമൂഹത്തിന്റെ താഴെ തട്ടിലുള്ളവരുടെ ഹൃദയസ്പന്ദനങ്ങളുമായി ചേർത്ത് വെച്ചുകൊണ്ടായിരിക്കണം സി എച്ച് മുഹമ്മദ് സാഹിബിന്റെ സ്മരണ നിലനിർത്തേണ്ടത് എന്ന് മുസ്ലിം ലീഗ് പ്രസ്ഥാനം തീരുമാനിക്കുകയായിരുന്നു. അതിന്റെ ആദ്യ പടി എന്ന നിലക്ക് കോഴിക്കോട് സി എച്ച് സെന്റർ നിലവിൽ വരികയുണ്ടായി. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നത്.
സാധാരണ മനുഷ്യർക്ക് വേണ്ടി ജീവിച്ച വ്യക്തിയായിരുന്നു സി എച്ച് മുഹമ്മദ് കോയ. അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ആ തരത്തിൽ തന്നെ സാധാരണക്കാർക്ക് വേണ്ടി സി എച്ച് സെന്ററുകൾ സംസ്ഥാനത്തുടനീളം മുസ്ലിം ലീഗ് പ്രസ്ഥാനം സ്ഥാപിച്ചുവെന്നും സാദിഖ് അലി തങ്ങൾ കൂട്ടിച്ചേർത്തു. സി എച്ച് മുഹമ്മദ് കോയ തന്റെ ഭരണകാലഘട്ടങ്ങളിൽ മതേതരത്വം ഉയർത്തിപ്പിടിച്ചുവെന്നും തങ്ങൾ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി കെ എം ഷാജി മുഖ്യപ്രഭാഷണം നടത്തി. മെട്രോ മുഹമ്മദ് ഹാജി ഡയാലിസിസ് കേന്ദ്രം മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷറർ സി ടി അഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. സി എച്ച് അസ്ലം സ്മാരക എക്സിക്യൂട്ടീവ് ഹാൾ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു. പി മുഹമ്മദ് കുഞ്ഞി സ്മാരക കോൺഫറൻസ് ഹാൾ ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കാഞ്ഞങ്ങാട് സി എച്ച് സെന്റർ ചെയർമാൻ തായൽ അബൂബക്കർ ഹാജി അധ്യക്ഷത വഹിച്ചു. ട്രഷറർ സി എച്ച് അഹമ്മദ് കുഞ്ഞി ഹാജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജനറൽ കൺവീനർ 14 അബ്ദുറഹ്മാൻ സ്വാഗതം പറഞ്ഞു. സൈനുലാബിദ്ദീൻ തങ്ങൾ കുന്നുംകൈ പ്രാർത്ഥന നടത്തി. ഹാഫിസ് ജലാലുദ്ദീൻ ജലാലി ഖിറാഅത്ത് നടത്തി. A K M Ashraf MLA, Kudumbashree director H Dinesh, Kannur ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് കരീം ചോളരി, മുൻ ഡിവൈഎസ്പി ടി പി രഞ്ജിത്ത്, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൻ എ ഖാലിദ്, മണ്ഡലം മുസ്ലിം league president Basheer Vellikoth, general secretary K K Badaruddin, treasurer T K Rahmathulla, വ്യവസായ പ്രമുഖരായ സൈഫ് ലൈൻ അബൂബക്കർ, ഷംസുദ്ദീൻ മാണിക്കോത്ത്, മുസ്ലിം ലീഗ് സംസ്ഥാന പ്രവർത്തക സമിതി അംഗം എം പി ജാഫർ, മുസ്ലിം ലീഗ് ദേശീയ കൗൺസിൽ അംഗം എ ഹമീദ് ഹാജി, സിഎച്ച് സെന്റർ ഭാരവാഹികളായ തായൽ അബ്ദുൾ റഹ്മാൻ ഹാജി, മുബാറക് ഹസൈനാർ ഹാജി, കെ മുഹമ്മദ് കുഞ്ഞി, സി മുഹമ്മദ് കുഞ്ഞി, മുസ്തഫ തായന്നൂർ, കാഞ്ഞങ്ങാട് സിഎച്ച് സെന്റർ ഗൾഫ് പ്രതിനിധികളായ അബ്ദുള്ള ആറങ്ങാടി, ഷംസുദ്ദീൻ കല്ലൂരാവി, ഖാലിദ് കൂളിയങ്കാൽ, കെ കെ സുബൈർ, ഹനീഫ ബാവാനഗർ, ഖമറുദ്ദീൻ അഷ്റഫ് ആവിയിൽ, അഷ്റഫ് കൊത്തിക്കാൽ, സി ബി കരീം, നഗരസഭാ കൗൺസിലർമാരായ ലക്ഷ്മി, അസ്മ മങ്കുൽ, അനീസ, പ്രവാസി ലീഗ് ജില്ലാ പ്രസിഡന്റ് എ പി ഉമ്മർ, വനിതാ ലീഗ് ജില്ലാ ഭാരവാഹികളായ ടി കെ സുമയ്യ, ഐഷത്ത് ഫർസാന, ടി കെ സുമയ്യ, ഷീബ ഉമ്മർ, നദീർ കൊത്തിക്കാൽ, ജംഷീദ് ചിത്താരി എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.